അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വേദിയിലെയും വേദിയിലും സദസ്സിലുമായി ഒരുമിച്ച് കൂടിയിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, നമുക്കറിയാം, നാം ഇന്നിവിടെ കൂടിയിരിക്കുന്നത് നമ്മളിൽ നിന്നും വിട്ടുപിരിഞ്ഞു പോയ, ഇന്നലെ നമ്മളിൽ നിന്നും വിട്ടുപിരിഞ്ഞു പോയ നമ്മുടെ സഹോദരൻ യഹ്‌യ, അദ്ദേഹത്തെ ഒന്ന് അനുസ്മരിക്കുക, അദ്ദേഹത്തിന് വേണ്ടി ഒരു പ്രാർത്ഥന നിർവഹിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. നമ്മുടെ സഹോദരൻ യഹിയയെക്കുറിച്ച് എന്നേക്കാൾ ഏറെ നിങ്ങളെല്ലാവരും നല്ലവണ്ണം അറിയുന്ന ആളുകളാണ്. ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞൊന്നും നിങ്ങളെ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അദ്ദേഹം ഏകദേശം രണ്ട് വർഷക്കാലമായി ഏതോ ഒരു അസുഖത്തിന് മരുന്ന് കഴിക്കുന്ന കഴിക്കുന്നതായിട്ടാണ് എനിക്കെല്ലാം അറിയാൻ സാധിച്ചിരുന്നത്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും അദ്ദേഹത്തെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ അസുഖത്തെക്കുറിച്ച് നേരത്തെ അറിയാമോ എന്നുള്ളത് എനിക്കറിയില്ല, അറിയാൻ സാധ്യതയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏകദേശം ഒരു പത്ത് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ പ്രിയങ്കരനായ പ്രസിഡന്റ് ടി എസ് ഷാജു അദ്ദേഹം പറഞ്ഞു, നമുക്കൊന്ന് യഹിയാനെ കാണാൻ പോകാമെന്ന്. അങ്ങനെ ഈ വിനീതനും ബഹുമാന്യനായ നമ്മുടെ ഖത്തീബ് ഉസ്താദും പ്രസിഡന്റും നിയാസ് മൗലവിയും ചേർന്ന് ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലെ, അദ്ദേഹത്തിൻ്റെ ഭാര്യ വീട്ടിലാണ് അദ്ദേഹം അന്നുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ വീട്ടിൽ പോയി അദ്ദേഹത്തെ കണ്ടു. കണ്ട് അത് അദ്ദേഹവുമായി സംസാരിച്ചതിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ നിലവിലെ രോഗാവസ്ഥയെക്കുറിച്ചും അദ്ദേഹം ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന ചികിത്സ രീതിയെക്കുറിച്ചൊക്കെ അറിയാൻ സാധിക്കുന്നത്. എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ളൊരു അസുഖമാണ് എന്ന് അദ്ദേഹത്തിന് ബോധ്യമുണ്ടായിരുന്നിട്ട് കൂടി അദ്ദേഹം മറ്റൊരാളോടും ഈ അസുഖത്തെക്കുറിച്ചോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പരാധീനതകളെക്കുറിച്ചോ ബുദ്ധിമുട്ടുകളെക്കുറിച്ചോ ആരോടും തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് അത് ഒരു ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയായിരുന്നു എന്നാണ് തോന്നുന്നത്. അദ്ദേഹത്തിന്റെ ബുദ്ധിമുട്ടുകൾ മറ്റുള്ളവരെ അറിയിച്ച് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുക എന്നത് അദ്ദേഹത്തിന് തീരെ ഒരു താല്പര്യമില്ലാത്ത ഒരു വ്യക്തി ആയതുകൊണ്ടായിരിക്കാം അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ടുള്ള യാതൊരു കാര്യവും പുറത്തു പറയാതിരുന്നത്. എന്തായാലും മഹല്ല് കമ്മിറ്റി അറിഞ്ഞ ഉടൻ തന്നെ അദ്ദേഹത്തെ വിദഗ്ധ ചികിത്സക്കായി, നിലവിൽ അദ്ദേഹം ജൂബിലി ഹോസ്പിറ്റലിൽ നിന്നാണ് ചികിത്സ എടുത്തുകൊണ്ടിരുന്നത്. ഉടനെ തന്നെ അദ്ദേഹത്തെ അവിടെ നിന്നും വിദഗ്ധ ചികിത്സക്കായി എറണാകുളത്തേക്കോ അല്ലെങ്കിൽ കോഴിക്കോടേക്കോ മാറ്റാമെന്നുള്ള തീരുമാനമായി. അങ്ങനെ അദ്ദേഹത്തെ കോഴിക്കോട് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്. അദ്ദേഹത്തിന്റെ നിലവിലെ അസുഖത്തിന് ഏറ്റവും നല്ല രീതിയിൽ ചികിത്സ കിട്ടുന്ന ഒരു ആസ്പത്രിയിലേക്കാണ് അദ്ദേഹത്തെ കൊണ്ടുപോയത്. അവിടെ ചെന്ന് അദ്ദേഹത്തിന്റെ ചെക്കപ്പുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത് അദ്ദേഹം അദ്ദേഹത്തിന്റെ രോഗം വളരെയേറെ മൂർധന്യാവസ്ഥയിലാണ്, ചികിത്സിച്ചിട്ട് ഭേദമില്ല. ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ മടക്കി വീട്ടിലേക്ക് കൊണ്ടുപോകണം എന്നുള്ള അറിയിപ്പാണ് ഡോക്ടർമാരിൽ നിന്നും നമുക്കറിയാൻ സാധിച്ചത്. എന്നാൽ അദ്ദേഹത്തിന്റെ രോഗാവസ്ഥ അറിഞ്ഞ ഉടൻ തന്നെ മഹല്ല് കമ്മിറ്റി ഇടപെട്ട് അടിയന്തരമായിട്ട് എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂടി അദ്ദേഹത്തിനൊരു ചികിത്സാ സഹായ നിധി ഒരുക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും ചെയ്തു. അന്ന് തന്നെ വെള്ളിയാഴ്ച തന്നെ ഇവിടെ ജുമാക്ക് ശേഷം ഒരു സ്വാഗത സംഘം രൂപീകരിക്കുകയും അതിലേക്ക് നമ്മുടെ കൺവീനറായിട്ട് നമ്മുടെ പ്രിയങ്കരനായ പ്രസിഡന്റും ചെയർമാനായിട്ട് നമ്മുടെ ഏറെ കമ്മിറ്റിയിലൊക്കെ ഏറെക്കാലം സേവനമനുഷ്ഠിച്ച നമ്മുടെ പ്രിയങ്കരനായ എം ഇ എസ് സൈദു സാഹിബും അതുപോലെ തന്നെ ട്രഷററായിട്ട് പ്രിയങ്കരനായ സുലൈമാൻ ഹാജിയെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ഏകദേശം മുപ്പതോളം ആളുകൾ ഉൾപ്പെടുന്ന കമ്മിറ്റി രൂപീകരിച്ച് ചികിത്സാ ചെലവിനുള്ള പണം സ്വരൂപിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയുള്ള കമ്മിറ്റിയിലെ രൂപീകരിച്ചതിന് ശേഷമാണ് ഇത്തരത്തിലാണ് അദ്ദേഹത്തിന്റെ അവസ്ഥ എന്ന് ബോധ്യപ്പെടുകയും പിന്നീട് അത് ആ കമ്മിറ്റി ചികിത്സാ സഹായ നിധിയുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല എന്നതുകൊണ്ട് തന്നെ അത് അങ്ങനെ നിശ്ചലാവസ്ഥയിലാക്കുകയും ചെയ്തു. അങ്ങനെയാണ് നിലവിൽ അദ്ദേഹത്തിന്റെ അവസ്ഥയുണ്ടായിരുന്നത്. പ്രിയങ്കരനായ യഹ്യയെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ഒരു നിലപാടുള്ള ഒരു വ്യക്തിയായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. കാരണം അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നമ്മുടെ മഹല്ല് കമ്മിറ്റിയിൽ അദ്ദേഹം നിലവിൽ ട്രഷററായിരുന്നു, സെൻട്രൽ കമ്മിറ്റി അംഗമാണ്. അതിനു മുമ്പും അദ്ദേഹം വളരെ കാലം മഹല്ല് കമ്മിറ്റിയിലും അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന സംഘടനയിലൊക്കെ സജീവ പ്രവർത്തകനായിരുന്നു. നിലവിൽ അദ്ദേഹം നമ്മുടെ കമ്മിറ്റിയിൽ ഒരു ചെറിയ പ്രശ്നം വന്നപ്പോൾ അദ്ദേഹം മുഖം നോക്കാതെ വളരെ നല്ല ഒരു നിലപാടെടുത്ത വ്യക്തിയാണ്. നമ്മളിൽ പല ആളുകളും ഒരു പ്രശ്നം വരുമ്പോൾ അപ്പുറത്ത് അപ്പുറത്ത് നിൽക്കുന്നത് ആരാണ്, നമ്മൾക്ക് വേണ്ടപ്പെട്ട ആളാണെങ്കിൽ കണ്ണടച്ച് അത് വിട്ടുപോകുന്ന ഒരു സാഹചര്യമുള്ള ഈ സാഹചര്യത്തിൽ ബഹുമാന്യനായ യഹിയ ഉറച്ച നിലപാടെടുക്കുകയും കമ്മിറ്റിയോടൊപ്പം നിന്ന് എന്ത് തന്നെ വന്നാലും ഞാൻ കമ്മിറ്റിയോടൊപ്പമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഉറച്ച ഒരു തീരുമാനമെടുത്ത ഒരു വ്യക്തിയായിരുന്നു. അത്തരത്തിൽ പറയുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് അദ്ദേഹത്തെ കുറിച്ച് പറയാനുണ്ട്. പ്രിയങ്കരനായ നമ്മുടെ സത്യം ഉസ്താദും അതുപോലെ തന്നെ നമ്മുടെ പ്രസിഡന്റും ചെയർമാനും അതുപോലെ നമ്മുടെ പ്രിയങ്കരനായ സലീം സാഹിബും ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ കുറിച്ച് സംസാരിക്കാനുള്ളത് കൊണ്ട് നമുക്ക് നമ്മുടെ മുന്നിൽ സമയം വളരെ കുറവാണ് എന്നുള്ളത് കൊണ്ടും ഞാൻ ചുരുക്കുകയാണ്. അദ്ദേഹവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇവിടെ അദ്ദേഹം ഇവരെല്ലാം സംസാരിക്കുമെന്നുള്ളത് കൊണ്ട് എന്റെ കർത്തവ്യം നിങ്ങളെയൊക്കെ ഈ യോഗത്തിലേക്ക് സ്വാഗതം, ഈ അനുസ്മരണ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. ആദ്യമായിട്ട് നമ്മുടെ പ്രിയങ്കരനായ മഹല്ലി ഖത്തീബ് അസ്ലം സഖാഫി അവരെ ഈ അനുസ്മരണ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ അസ്ലം സഖാഫി ഉസ്താദാണ് നമ്മുടെ ഈ യോഗം ഇന്ന് യോഗത്തിന് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അതുപോലെ നമ്മുടെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട മഹല്ല് പ്രസിഡന്റ് ടി ഷാജു അവറുകളാണ്. അതുപോലെ തന്നെ വേദിയിൽ നമ്മുടെ വേദിയിലെ പ്രിയങ്കരനായ ചെയർമാനും നമ്മുടെ മുൻകാല ട്രഷററും നിലവിലെ സെൻട്രൽ കമ്മിറ്റി അംഗവും കൂടിയായിട്ടുള്ള ബഹുമാന്യനായ സുലൈം ഹാജി ഉണ്ട്. അവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ മജീദ് ഉസ്താദ്, നമ്മുടെ സദർ ഉസ്താദ്, പ്രിയപ്പെട്ട സലീമുക്ക, അതുപോലെ നിയാസ് പള്ളി സെൻട്രൽ കമ്മിറ്റി അംഗം നമ്മുടെ സഗീർക്ക, അതുപോലെ ഈ യോഗത്തിലേക്ക്, ഈ അനുസ്മരണ യോഗത്തിലേക്ക് എത്തിയിരിക്കുന്ന എല്ലാ സഹോദരന്മാരെയും വളരെ ഹാർദമായി ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നതോടുകൂടി നമ്മുടെ പ്രിയങ്കരനായ യഹിയാക്ക് വേണ്ടിയുള്ള ഈ സദസ്സ് നല്ലൊരു പ്രാർത്ഥനാ സദസ്സ് കൂടി ആയി തീരട്ടെ എന്നും അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹത്തിന്റെ കുടുംബം അനു അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ അദ്ദേഹത്തിന്റെ വേർപാടിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുഃഖത്തിൽ ഈ വിനീതനും പങ്കുചേരുന്നു എന്നുകൂടെ അറിയിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ പാരത്രിക ജീവിതം നല്ല രീതിയിൽ റാഹത്തിലും സന്തോഷത്തിലുമാക്കി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ എന്റെ വാക്കുകൾക്ക് ഉപസംഹരി വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയങ്കരനായ അധ്യക്ഷൻ ടി എസ് ഷാജി അവറുകളെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.